ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പൊ നമ്മളെ സ്കൂൾ വിട്ട് വന്നിട്ടുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഞാനിവിടെ ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പോ തന്നെ പകുതി നടന്നാ നനഞ്ഞിട്ടോ. പകുതി നമുക്ക് ഒരു എന്റെ ക്ലാസ്സിലെ കുട്ടീന്റെ അപ്പ വണ്ടിയും കൊണ്ട് വന്നപ്പോ, കാറും കൊണ്ട് വന്നപ്പോ ഞാൻ അതില് പോന്നു കേട്ടോ. അങ്ങനെ പകുതി വഴി എത്തി. പിന്നെ പകുതി വഴി കുറച്ച് നടന്നപ്പോഴത്തേക്ക് മഴ പെയ്തു. അതിനെ കുറച്ചൊക്കെ നനഞ്ഞു കേട്ടോ. ഇതൊക്കെ ഇപ്പൊ ഞാനിവിടെ ഇങ്ങനെ കയറി വന്ന് ഇവിടെ സിറ്റ് ഔട്ടും സംഭവങ്ങളൊക്കെ ഒന്ന് ശരിയാക്കിയപ്പോ നനഞ്ഞതാണ് കേട്ടോ. ഇതാ നല്ല മഴയുണ്ട് പുറത്ത്, നല്ല മഴയാണ്. അപ്പൊ അങ്ങനെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈവനിങ് വ്ലോഗാണ് കേട്ടോ. മോർണിംഗ് വ്ലോഗ് എന്നല്ല, ഈവനിങ് വ്ലോഗാണ്. അപ്പൊ എല്ലാരും നമ്മളെ എന്താക്കുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ ഞാനിപ്പോ മോളിൽ കയറിയിട്ടാണ്. മോളില് ഇപ്പൊ നമുക്ക് എന്താണ് ഓപ്പൺ ടെറസ് ഉണ്ടല്ലോ, അവിടെ വെള്ളം നിൽക്കൂട്ടോ. അപ്പൊ അതൊന്ന് അതിന്റെ തടസ്സങ്ങളൊക്കെ ഒന്ന് മാറ്റാനായിട്ട് കയറിയിക്കാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം അതൊക്കെ ഒന്ന് ശരിയാക്കട്ടെ കേട്ടോ. കേട്ടോ, നമ്മളെ വാർപ്പിന്റെ മേലത്തെ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുക കേട്ടോ. അപ്പൊ അത് ആദ്യം ഒന്ന് അതിന്റെ ഹോവൊക്കെ ഒന്ന് തുറന്നു കൊടുക്കണം കേട്ടോ. ഒരു ഭാഗം കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ഇപ്പുറത്തും അതേക്കെ ലെവൽ തന്നെ കേട്ടോ. ഓവ് ഇവിടെ ഫുള്ള് ചമ്മലുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ആഴ്ച നമുക്ക് അടിച്ച് നേരാക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെയുണ്ട് ഓവ് തൂർന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം അങ്ങനെ പോവും, അപ്പൊ ഇവിടെ അടിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പിന്നെ അത് കോരിയെടുത്താൽ മതി, എന്നാലും സമാധാനാണ്. ആ ഭാഗത്തുണ്ട് കേട്ടോ രണ്ട് ഓവ്. അപ്പൊ അതൊന്ന് ക്ലിയർ ആക്കട്ടെ. സ്കൂൾ വിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പൊ പകുതി വഴിക്ക് എത്തിയപ്പോഴേ മഴയാണ്. ഞാൻ വിട്ട് വന്നേക്കന്നെ ഈ പണിക്ക് നിന്നിക്ക. മഴ തുടങ്ങുമ്പോ തന്നെ നമുക്കൊന്ന് ചെയ്ത് വെച്ചാൽ പിന്നെ വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഇനി നമുക്ക് അപ്പുറത്തേക്കും കൂടെ അതേപോലെ ഒന്ന് തുറന്നു കൊടുക്കട്ടോ. ഞാനിവിടെ അങ്ങനെ നോക്കിപ്പോയിന്നല്ലാതെ ഞാൻ കോലിന് പോയതാട്ടോ. ഈ ഒരു കോല് നമ്മളിവിടെ സ്ഥിരമായിട്ട് വെക്കുന്നതാണ്. അപ്പൊ ദാ ഇവിടെ ഇത് ഓപ്പണായി. അപ്പൊ ഇനി അങ്ങനെ വെള്ളം പോയിക്കോളൂ കേട്ടോ. ഇനി ഇതാട്ടോ, ഇവിടെ ഒക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ ഒക്കെ ഇതിങ്ങനെ ഇത് നേരെ നമ്മളവിടെ ഡ്രം വെച്ചിരുന്നു കേട്ടോ. ആദ്യം അയക്കായിരുന്നു. അപ്പൊ ആ ഡ്രം ഇപ്പൊ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇനി ഞാൻ പോട്ടെ.
കേട്ടോ കണ്ടോ, നമ്മളെ സർവത്തും കായൊക്കെ പഴുത്ത് നിൽക്കാൻ കേട്ടോ. അവിടെയുള്ള കായകളൊക്കെ അതൊക്കെ നമുക്ക് ഇങ്ങനെ ചാടുമ്പോൾ കിട്ടുക എന്നല്ലാതെ അറക്കാനുള്ള യാതൊരു ഓപ്ഷനും ഇല്ലാത്ത മരത്തുമ്മക്കാണ് ഞാനത് പടർത്തി കൊടുത്തിട്ടുള്ളത് എന്നാണ്. നമ്മളൊരു നെറ്റൊന്നും കെട്ടി കൊടുത്തിട്ടില്ല. നേരെ നമ്മളെ ഇവിടെ ഉള്ള ഒരു ചെറിയ പ്ലാവ് ഉണ്ടായിരുന്നു കേട്ടോ, അതുമ്മക്കാണ് പടർത്തിയിട്ടുള്ളത്. അപ്പൊ അതുമ്മന്ന് അങ്ങനെ കൊഴിഞ്ഞാടുമ്പോൾ നമുക്ക് എടുക്കാം, പഴുത്ത് കൊഴിഞ്ഞാടുമ്പോൾ, അല്ലാതെ നമുക്ക് അറക്കാനൊന്നും പറ്റൂല കേട്ടോ. ഇത് നമ്മളെ കറിവേപ്പില, അതും ഞങ്ങൾക്ക് കിട്ടാത്ത കോലത്തിലാട്ടോ. അതിപ്പോൾ ഞങ്ങൾക്ക് ഏണി വെച്ച് കയറി പൊട്ടിച്ചരലാണ് കേട്ടോ.
അങ്ങനെ ഞാൻ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഇരിക്കുകയുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് എന്റെ അമ്മുടുവിന് ഞാൻ മുട്ടായി കൊണ്ട് വരാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ ഓനിക്കുള്ള മുട്ടായി കൈ പിടിച്ച് ഞാൻ പോവാൻ നിൽക്കാണ്. അത് നല്ല മഴയാണ് കേട്ടോ. അപ്പൊ നീച്ചിപ്പോന്നറിയില്ല. ആള് പൊതുവെ ഈ ഒരു 5 മണിയൊക്കെ ആവും ചില സമയത്ത് എണീക്കാനായിട്ട്. ഞാൻ നോക്കട്ടെ കേട്ടോ.
എന്നിട്ടപ്പം മഴ ഒന്ന് ചോർന്നു, കുഴപ്പമില്ലാതെ എന്നാലും പെയ്യണുണ്ട് കേട്ടോ, ചെറുതായിട്ട് പെയ്യണുണ്ട്.
ആള് ഞാൻ അവിടെ വന്നപ്പോ ഫുൾ യൂണിഫോമിലാണ് കേട്ടോ. അപ്പൊ അത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ല. കാണിച്ചു കൊടുത്ത ആള് യൂണിഫോം മാറ്റി, യൂണിഫോമിന് തന്നെ വേണ്ടി വരും കേട്ടോ. അപ്പൊ മാറ്റാനൊന്നും നിൽക്കില്ല. അപ്പൊ ഞാൻ എന്താട്ടി ട്രൗസർ കുപ്പായൊക്കെ ഇട്ടു വാന്ന് പറഞ്ഞാണ്ട് പറഞ്ഞയച്ചിട്ടാണ്. ഇപ്പൊ വരുമെന്ന് ഒക്കെ മാറ്റിയിട്ട് ഇപ്പൊ വരും. ഞാൻ വന്നപ്പോ ആള് ചോറ് കഴിക്കണ്ടോ, ഉച്ചക്ക് കടന്നിട്ട് എണീറ്റിട്ടില്ല, അപ്പൊ ചോറ് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചോറ് കഴിച്ചിരുന്നു. ഇനി ഇപ്പൊ വരട്ടെ. ഏതമ്മാന്റെ പൊന്ന് ഇതെടുത്തോ, ഇതിലെടുത്തോ എമ്മി, എമ്മി എടുത്തോ, എമ്മി എടുത്തു. എമ്മിക്ക് മുട്ടായി വേണോ? മുട്ടായി വേണോ? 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 ഒന്ന് വേണോ രണ്ട് വേണോ? ഒന്ന് വേണോ രണ്ട് വേണോ? ഇതാരാ? ഇതാരാ? അപ്പൊ മുട്ടായി വേണോ? വേണോ? മുട്ടായി വേണോ? രൂപ കണ്ടിട്ടൊന്നും ഇരിക്കാം. ഒന്ന് മതിയോ? അത് മതിയോ? അത് മതി? അത് മതിയോ? അത് മതി പൊന്നോ? എന്താപ്പതേ? ഒന്ന് മതിയോ? ഇനി ഇത് വേണോ? ഇനി ഇത് വേണോ?
ഇത് വേണോ? എവിടെ പിടിച്ച സ്ഥലം ഉണ്ടാക്കണല്ലോ. പിടിച്ചാ പിടിച്ചാ. ഒക്കെ മേടിച്ചില്ലേ? എടുത്തു, മൂത്തമ്മാക്ക് എടുത്തു. അപ്പൊ വേണ്ട, വേണ്ടേ? വേണ്ട. പൊന്നിന് മുട്ടായി വേണോ? ആ, തിന്നണോ? കൊച്ചു തരണോ? കുറച്ച് കഴിഞ്ഞിട്ട് തിന്നട്ടാ. അപ്പൊ മാമ വെച്ചിട്ടുള്ളൂല്ലോ. ആ, ഇനി ചായ വേണോ? ഏ, ഇച്ച് വേണം. ഇത് തിന്നോ. അമ്പത് തിന്നട്ടാ. ഏ, ഒന്ന് തിന്ന, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നട്ടാ. അവിടെ ഉപ്പച്ചി ഇപ്പാ വിളിച്ചാ, ഇഞ്ഞോ വിളിച്ചാ, പാവാ വിളിച്ചാ, ഇമ്മ വിളിച്ചാ, ഇമ്മമ്മ വിളിച്ചാ, പപ്പാ വിളിച്ചാ. ഓ, ആര് മുട്ടായി കൊണ്ടുവരാ? പൊന്നിന് ആരെ മുട്ടായി കൊണ്ടുവരാ? ആര്? ആരൊക്കെ മുട്ടായി കൊടുന്നു? പൊന്മണി ആരെ മുട്ടായി കൊണ്ടുവന്നു? ചിരിച്ച ഞങ്ങളെ മെയിൻ ഹൈലൈറ്റ് ശ്രീ അല്ലേ? ഒരു മുട്ടായി അമുക്ക് കേട്ടോ. ഉപ്പാണ് അമൃച്ചു വേണ്ട, നമ്മുടെ പൊന്നിച്ചുള്ളൂ. മഴ പെയ്യുണ്ടോ അവിടെ?
ഇതേട്ടാ, അങ്ങനെ നമ്മൾ എന്താ അയിലമീൻ കറിയാക്കാനായിട്ട് നിൽക്കാം കേട്ടോ. നമുക്ക് രാവിലെ അപ്പത്തേക്കും കറിയായല്ലോ, അത് കരുതിയിട്ട് നമ്മൾ അയില കറിയാക്കാന്ന് കരുതിട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരത്തേക്ക് ചോറ്റക്ക്. അപ്പം ഇത് തിളച്ച് വന്നു. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഈ കറിയിൽ ഓള് രാവിലെ കഴിക്കൂട്ടോ കറിയത്തെ മീൻ. പക്ഷേ ചോറ്റക്ക് ഓക്ക് ഫ്രൈ ആക്കിയതേ പറ്റൂ. അത് വേണ്ട, ഓളെ കൊണ്ട് ഞാൻ കഴിപ്പിക്കലൊടത്തുകയാണ് ഇനി. രാവിലെ പറ്റുമെങ്കിൽ ഇപ്പം എന്താ, വൈകുന്നേരം ചോറ്റിക്കായാലും കഴിച്ചാലല്ലേ. അപ്പം അതൊന്ന് പഠിപ്പിച്ചണം ഇഞ്ഞോളെ.
പക്ഷേ ഓളെ അബ്ബാക്ക് അത് ഇഷ്ടമല്ല കേട്ടോ. ഓക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമെന്ന് അറിയാം. അത് വേണ്ട, നമ്മൾ ഉണ്ടാക്കണത് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ കഴിക്കട്ടെ എന്നാണ് ഞാനപ്പം പറയല് കേട്ടോ. അപ്പം ഇനി ഇത് ഇവിടെ കിടന്നാവട്ടെ. അപ്പം ആ ടൈം കൊണ്ട് നമുക്കിതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കാണ്ട് കേട്ടോ. മീൻ കഴുകി കൊടുന്ന പാത്രം, അതുപോലെ ഇതാ ഇവിടെ ഞാൻ ഉള്ളിയും ഇതൊക്കെ കട്ടാക്കി വെച്ച് അതിന്റെ തൊലി ഭാഗങ്ങളുണ്ട്, നമ്മളെ ചെറിയ കുഞ്ഞി ഒലക്കുണ്ട്, ഇതൊക്കെ ഒന്ന് കഴുകട്ടെ കേട്ടോ.
ഹലോ, ആപ്പല്ലേ? ആ എമിയൊക്കെ അവിടെ ഉണ്ട്. ഷവർമ്മ വേണോ? ഒരു ഫുള്ള്.
ഏട്ട പോണു? ഷവർമ്മക്ക് പോവാ? ഏ, അവിടെ ചെന്നെത്തി പാളി നോക്കുക.
ഹലോ, ഹലോ. ഞാൻ പറഞ്ഞു, അനക്ക് വേണോ? തെറ്റി എന്നോട്, ഞാൻ തെറ്റി. ഇത് തെറ്റിക്കോ.
പൊന്നുമണി എങ്ങനെ തെറ്റിയറിയാ?
എമിനോട് ഞാൻ തെറ്റി.
മേ.
തെറ്റി എന്നോട്. പോ. തെറ്റി എന്നോട്, ഞാൻ ഇന്നെ തെറ്റി.
മണി എങ്ങനെ തെറ്റിയറിയാ?
തെറ്റി എന്നോട്.
ഓൻ തെറ്റി.
ദൂരെ.
എമി തെറ്റിയാ? മേ, അത് വേണ്ട, അത് മാറ്റിക്കാണി. ഓനോ പൊട്ടിച്ചോ സാന, ഒന്ന് പൊട്ടിച്ചോനെ. തെറ്റി, ഓ തെറ്റി കണ്ടു വരികയാണ്, തെറ്റി കണ്ടു വരുന്ന കോലാണിത്.
ഷവർമ്മ കൊണ്ടുവല്ലോ, എനിക്ക് തരൂല.